CRYPTO LINE UP എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിരുന്ന ഒരു വീഡിയോയുടെ ഒരു അപ്ഡേഷൻ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. നമ്മൾ ടെലഗ്രാമിൽ മൈനിങ് ആരംഭിച്ച സിങ് സിങ് മൈൻ റൂബി എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ ഇപ്പോൾ ആർക്കും പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ പലരുടെയും ഒരു ക്വസ്റ്റ്യനാണ്, എന്തുകൊണ്ടിത് പ്രവർത്തിക്കുന്നില്ല, എന്തുകൊണ്ടാണ് ഇത് വർക്കാകാത്തത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു എൻ്റെ റെഫറൽ എല്ലാം ഞാൻ കംപ്ലീറ്റ് ചെക്ക് ചെയ്തു. എല്ലാവർക്കും ഒരു ഇരുപത് ടോക്കൺസ് ഇരുപത്തിരണ്ട് ടോക്കൺസായി. അതിനുശേഷം ആപ്ലിക്കേഷൻ ഈ മൈനിങ് സൈറ്റ് വർക്കാകുന്നില്ല. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇവരുടെ കംപ്ലീറ്റ് ടോക്കണോമിക്സ് മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ നോക്കി. അപ്പോൾ ഇതൊരു ജെന്യൂൻ പ്രോജക്റ്റാണ്. അപ്പോൾ ഇതിൽ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം ചെയ്യുക. ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇതിൽ ഇപ്പോൾ നമുക്ക് ഒരു ആർബിട്രം എത്തീലിയം ആർബിട്രം എത്തീലിയം ഇതിൽ നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആർബിട്രം എത്തീലിയം ഡിപ്പോസിറ്റ് ചെയ്യാൻ പലർക്കും ഒരു സംശയം ഉള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിങ്ങളുടെ മെറ്റാമാസ്കിലോ ട്രസ്റ്റ് വാലറ്റിലോ ആർബിട്രം വൺ ടോക്കൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഈ ഇത് ടോക്ക് ഇത് കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇത് കൊണ്ടുവരാം. അതല്ല, നിങ്ങളുടെ കയ്യിൽ എക്സ്ചേഞ്ചിലാണ്, ഏതെങ്കിലും എക്സ്ചേഞ്ചിലാണ് നിങ്ങൾ ആർബിട്രം വൺ കൊണ്ടുവരേണ്ടതെങ്കിൽ നിങ്ങൾ എക്സ്ചേഞ്ചിലേക്ക് പോവുക. ജസ്റ്റ് ഒരു എക്സ്ചേഞ്ചിൽ ഞാനത് കാണിക്കാം. അപ്പോൾ ഇത് ഫണ്ട് ഇല്ല എങ്കിലും ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഈ എക്സ്ചേഞ്ചിൽ വന്നതിന് ശേഷം നിങ്ങൾ സ്പോട്ടിൽ വരിക. അതിനുശേഷം ആർ എത്തീലിയം സെലക്ട് ചെയ്യുക. എത്തീലിയം നമുക്ക് ഈ കാണുന്ന Ethereum U S D T ഇത് സെലക്ട് ചെയ്യുക. ഇത് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് വന്നിട്ട് വിഡ്രോ ആണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വിഡ്രോ ചെയ്യേണ്ടത് എത്തീലിയം നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം വിഡ്രോ കൊടുക്കുക. വിഡ്രോ കൊടുത്തതിന് ശേഷം ഓൺ ചെയിൻ ഇത് നോക്കുക. നോക്കിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ എത്തീലിയം എത്തീലിയം ഇത് സെലക്ട് ചെയ്തതിന് ശേഷം ഈ ആർബിട്രമോൺ ഇത് സെലക്ട് ചെയ്യുക. ഇത് സെലക്ട് ചെയ്തതിന് ശേഷം ആണ് സെൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ പലരും ചെയ്യുന്നത് നേരെ എക്സ്ചേഞ്ചുകളിൽ നിന്ന് ആർബിട്രം വൺ എന്ന് പറയുന്ന ടോക്കൺ ബൈ എന്ത് ചെയ്യും, വിഡ്രോ ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ വിഡ്രോ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ടോക്കൺ അവിടെ വരത്തില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. എക്സ്ചേഞ്ചിൽ നിന്നാണ് കൊണ്ടുവരികയാണെങ്കിൽ എത്തീലിയം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നെറ്റ്വർക്ക് ആർബിട്രം വൺ സെലക്ട് ചെയ്തതിന് ശേഷം മാത്രം ആപ്ലിക്കേഷനിലേക്ക് കൊണ്ടുവരിക. എങ്കിലേ അവിടെ ഡിപ്പോസിറ്റ് ആകത്തുള്ളൂ. ഞാൻ മെറ്റാമാസ്കിൽ നിന്നാണ് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. മെറ്റാമാസ്കിൽ പോവുകയാണെങ്കിൽ നേരെ മെറ്റാമാസ്കിലോ ട്രസ്റ്റ് വാലറ്റിലോ ആണെങ്കിലും നിങ്ങൾ ഈ ആർബിട്രം വണ്ണ് തന്നെ നമുക്ക് ഡയറക്റ്റ് വിഡ്രോ ചെയ്യാൻ കഴിയും. നിങ്ങളുടെ telegram ബോട്ട് ഇത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ മേളിൽ കാണുന്ന ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്നുണ്ട് Ethereum on Arbitrum one. Address നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾ മെറ്റാമാസ്കിലേക്ക് പോവുക. മാസ്കിൽ വന്നതിന് ശേഷം ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നമ്മുടെ സ്ക്രോൾ ചെയ്തതിന് ശേഷം സെൻഡ് സെൻഡ് എന്ന് പറഞ്ഞ് ഇവിടെ നമ്മുടെ അഡ്രസ്സ് കൊടുക്കുക. അഡ്രസ്സ് നിങ്ങൾ പേസ്റ്റ് ചെയ്യുക. ഞാനൊരു minimum zero point zero zero two എത്രയാണ് അവിടെ അവരുടെ സൈറ്റിൽ പറയുന്നത്, zero point zero zero two ഇത്രയും നിങ്ങൾ സെൻഡ് സെൻഡ് ചെയ്യുകയാണെങ്കിൽ അതിൽ ചെറിയൊരു ഗ്യാസ് ഫീ എല്ലാം പോയതിന് ശേഷം ഉടനെ തന്നെ ഉടനെ തന്നെ നിങ്ങളുടെ വാലറ്റിൽ അത് ക്രെഡിറ്റ് ആകും. ഇപ്പോൾ ഇത് ഇവിടെ നിന്ന് സെൻഡ് ആയിട്ടുണ്ട്. ഓക്കെ, മടങ്ങി ഇവിടെ വരുമ്പോൾ തന്നെ നിങ്ങളുടെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും നിങ്ങളുടെ എത്രയാണോ നിങ്ങളിവിടെ സെൻഡ് ചെയ്തിരിക്കുന്നത് അതിവിടെ കാണാൻ കഴിയും. ഇത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളിവിടെ ക്ലെയിം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്ലെയിം ആകത്തുള്ളൂ. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ക്ലെയിമിങ് നടക്കത്തില്ല. അപ്പോൾ ഇത് ആർബിട്രം ഇത് കൺഫേം കൊടുക്കുക, ഇത് കൺഫേം ഇതെല്ലാം കൊടുക്കുക. കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ക്ലെയിം സക്സസ്ഫുൾ സക്സസ്ഫുള്ളി നിങ്ങളുടെ ക്ലെയിം ആകും. അതിനുശേഷം പിന്നെ ഒന്ന് രണ്ട് മിഷൻസ് കൂടെ ഇനി നമുക്ക് ഓപ്പണായി വരും. ഓപ്പണായി വരുന്ന മിഷൻസ് കംപ്ലീറ്റ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂ ചെയ്ത് മൈനിങ് നടക്കും. ഓക്കെ, അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് ചെയ്യുക. കാരണം ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിലുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ഇത് നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. ഇത് കൺഫേം ലിസ്റ്റിംഗ് ആണ്. ഇതിൻ്റെ ടോക്കണോമിക്സ് ഇവിടെ ജസ്റ്റ് കാണിച്ച് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇവരുടെ വൈറ്റ് പേപ്പറെല്ലാം കംപ്ലീറ്റ് ചെക്ക് ചെയ്തു. അത് ഫുള്ളായിട്ട് കാണിക്കണമെങ്കിൽ പിന്നെ ഒത്തിരി ടൈം എടുക്കും. അതിൽ നിന്നെടുത്ത ഒന്നാണ് ഇതാണ് ഇവരുടെ വൈറ്റ് പേപ്പർ. ഇവരുടെ ടോക്കണോമിക്സ് ഇതാണ്. ടോക്കൺ പേര്, അതുപോലെ ചിഹ്നം. ടോട്ടൽ വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് കോടി ആണ് ടോട്ടൽ ഇതിൻ്റെ സപ്ലൈ. അത് കഴിഞ്ഞിട്ട് ഇവരുടെ അൺലോക്കിംഗ് ഇതെല്ലാം പറയുന്നത് ഫൈവ് പെർസെൻറ്റേജ് ആണ് ടി ജിയിൽ ടോക്കൺ ജനറേഷൻ ഇവൻറ്റിൽ ആ ഫൈവ് പെർസെൻറ്റ്. അത് കഴിഞ്ഞതിന് ശേഷം ആറ് മാസം, പിന്നെ ലീനിയർ വേസ്റ്റിംഗ് മുപ്പത് മാസം. മുപ്പത് മാസം കൊണ്ടാണ് നമ്മുടെ എത്ര ടോക്കൺസ് ഉണ്ടോ അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അൺലോക്കായി കിട്ടുന്നത്. അപ്പോൾ ഇത് ഇവരുടെ സൈറ്റിൽ നിന്ന് ഞാൻ ഇങ്ങനെ നോക്കി അവരുടെ ടോക്കണോമിക്സ് മറ്റു കാര്യങ്ങളെല്ലാം നല്ലൊരു ടീമാണ് ഇത്. അവരുടെ ഒക്കെ വേറെ കുറേ പാർട്ട്ണർഷിപ്പുകളുണ്ട്. അതുപോലെ തന്നെ അതിൽ നല്ല ലിസ്റ്റിംഗ് കൺഫേം ലിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോക്കണാണിത്. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ നിങ്ങൾ ജോയിൻ ചെയ്യുക. എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഒന്നുകൂടെ കൊടുക്കുന്നുണ്ട്. റെഫർ ചെയ്യാൻ പറ്റുമെങ്കിൽ മിനിമം ഒന്നോ രണ്ടോ റെഫർ കൂടെ ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.